ഹലോ, ഹായ് ഹായ് ഹായ്. എന്ത് പറയുന്ന എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ? അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. പിള്ളേരൊക്കെ സ്കൂളിൽ പോയി, ഇക്കായും പോയി. ഞാനിവിടെ പണികളൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞ് ദേ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോ ഞാൻ യൂട്യൂബ് revenue കിട്ടിയെന്നും പറഞ്ഞ് ഞാൻ എ ടി എമ്മിൽ പോയിട്ട് പൈസയൊക്കെ എടുക്കുന്ന വീഡിയോ കുറേ പേര് കണ്ടിട്ടുണ്ട്, ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുശുമ്പും കുഞ്ഞായ്മകളൊക്കെ ഉള്ളവരുടെ കമൻറ്റും ഞാൻ കണ്ടായിരുന്നു, അതും വരവ് വെച്ചിട്ടുണ്ട്. അപ്പം കുറേ പേര് ഇൻസ്റ്റഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത്ത ഞങ്ങൾക്കും ചാനലുണ്ട്, ഇത്ത ക്യാഷ് എടുക്കുന്നുണ്ട് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി, ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞങ്ങളും കാത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സഹോദരിമാർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒരു ദിവസം വരും ഇൻഷാ അള്ളാ. അപ്പം നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. വ്യൂസ് ഇല്ലാന്ന് പറഞ്ഞ് നമ്മൾ ഒരു ദിവസം ഒരു ഇരുപത് വ്യൂസാണ് ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നാളെ വീഡിയോസ് ഇടാതിരിക്കരുത്. എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും വ്യൂസ് കയറും, സബ്സ്ക്രൈബേഴ്സ് കയറും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ കുറേ പേര് എന്നോട് കുറേ സംശയങ്ങളുമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരുപാട് പേരുടെ സംശയങ്ങളുമായിട്ട് ഞാൻ റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയും ഒരുപാട് സംശയങ്ങളായിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാമെന്ന് കുറച്ച് പേരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ വരും ദിവസങ്ങളിൽ ഒരു ദിവസം ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തംബ്നെയിൽ പറഞ്ഞ പോലെ എനിക്കൊരു അനുഭവം പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഒരുപക്ഷെ ഒരുപാട് പേർക്ക് ഇതുപോലത്തെ സെയിം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളവരുണ്ടായിരിക്കാം. അപ്പൊ ഞാൻ എൻ്റെ അനുഭവമാണ് കേട്ടോ പറയുന്നത്. അതെന്തപ്പോ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോ ഈ ചാനൽ മോണിറ്റൈസേഷൻ ആയി എന്ന് പറഞ്ഞ മുതൽ തന്നെ എനിക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. ചാനൽ തുടങ്ങുന്നത് എങ്ങനെയാ, അതുപോലെ മോണിറ്റൈസേഷൻ ആക്കുന്നത് എങ്ങനെയാ, അതുപോലെ ക്യാഷ് കിട്ടുന്നത് എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് സഹോദരിമാർ എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരൊക്കെ ഒന്ന് അറിയണം, ഇങ്ങനെ ഒരു സംഭവം അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇടുന്നത്. അങ്ങനെ ഞാൻ അഞ്ചു മാസം മുന്നേ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നു. അതിൽ ഓരോരോ വീഡിയോസ് ആയിട്ട് ഇട്ടു വന്നു. ഷോർട്സ് വീഡിയോസ് ആണ് കേട്ടോ ഇടുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് വ്യൂസ് ആയിട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ടായിരുന്നു. ആദ്യം ഒരു മുപ്പത് പേര് കണ്ട്, പിന്നെ ഒരു മുന്നൂറ് പേര്, അങ്ങനെ വൺ കെ ടു കെ എന്നായിട്ട് ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുന്നുണ്ട്. എനിക്ക് ആ സമയത്ത് എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ വെറും അറുന്നൂറ്റി സംതിങ്, അറുന്നൂറ്റി ഇരുപതോ അറുന്നൂറ്റി മുപ്പതോ അങ്ങനെ എന്തോ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ കേട്ടോ എനിക്ക് അന്ന്. അങ്ങനെ ഇരിക്കെ എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയുന്നില്ല. ഈ യൂട്യൂബ് ചാനലിനെ പറ്റിയോ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയെ പറ്റിയിട്ടോ ഇതെങ്ങനെയാണ് കംപ്ലീറ്റ് ആക്കേണ്ടതെന്നോ ഒന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള യൂട്യൂബിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, രണ്ട് ലക്ഷം മൂന്ന് ലക്ഷമൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള രണ്ട് മൂന്ന് പേർക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തു കേട്ടോ.
അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച ആ രണ്ട് മൂന്ന് ഐ ഡിയിൽ ഒരാളെനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ചോദിച്ചു, എനിക്ക് യൂട്യൂബ് ചാനൽ ഞാനിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, എനിക്കിതിൻ്റെ എ ബി സി ഡി ഒന്നും അറിയില്ല, ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ വോയിസ് ആണ് കേട്ടോ അയച്ചു. ഒരു ഒരു ലേഡിക്കാണ് കേട്ടോ ഞാൻ അയച്ചത്. അങ്ങനെ മൂന്ന് ലേഡീസിന് അയച്ചതിൽ ഒരു ലേഡി എനിക്ക് റിപ്ലൈ തന്നു കേട്ടോ. അവർ പറഞ്ഞത് യൂട്യൂബിലുണ്ടല്ലോ ഒരുപാട് പേര് വീഡിയോസൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്, അതൊക്കെ കണ്ടു പഠിച്ചോ എന്ന് പറഞ്ഞിട്ടൊരു റിപ്ലൈ വന്നു കേട്ടോ. ശരി, അപ്പം ഞാൻ പിന്നെ ഒന്നും ചോദിക്കാൻ പോയില്ല, ആ ഓക്കെ എന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വിട്ടു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെയും വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങി. വ്യൂസ് കയറുന്നുണ്ട്, ഈ സബ്സ്ക്രൈബേഴ്സും ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഞാൻ ഡെയിലി വിളിക്കുന്ന കുറച്ച് പേരില്ലേ, നമ്മൾ കോൾ ചെയ്ത് സംസാരിക്കുന്ന കുറച്ച് പേര് എൻ്റെ വീട്ടിലോട്ട് ഉമ്മ ഉപ്പ, അതുപോലെ എൻ്റെ സിസ്റ്റേഴ്സ്, അതുപോലെ ഇക്കാടെ അനിയൻ്റെ വൈഫ്, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഡെയിലി വിളിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരല്ലേ. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഇക്കായുടെ അനിയൻ്റെ വൈഫ് വിളിച്ച സമയത്ത് ഞാൻ അവളും അടുത്ത് ഇങ്ങനെ കോമൺ സംസാരത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ യൂട്യൂബ് ചാനലിനെ കുറിച്ചും ഈ വീഡിയോസ് ഇടുന്നതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരത്തിൽ വന്ന സമയത്ത് ഞാൻ എന്ത് പറഞ്ഞു, എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയുന്നില്ല, ഇതെങ്ങനെയാണ് ഇത് കംപ്ലീറ്റ് ആക്കേണ്ടത്, എപ്പോഴാണ് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതെന്നൊന്നും എനിക്ക് അറിയുന്നില്ല എന്നൊക്കെ ഞാൻ അവളുമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്ത സമയത്ത് അവൾ എന്നോട് പറഞ്ഞ് അവളുടെ ഒരു റിലേറ്റീവ് ഒരു ലേഡി ഉണ്ട്, അവൾ ഇതേപോലെ യൂട്യൂബ് ചാനലിലുണ്ട്, അവൾക്ക് ഫസ്റ്റ് revenue വന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇന്നലെ മിഞ്ഞാന്നൊരു സ്റ്റാറ്റസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇത്ത അവളോട് ചോദിച്ചു നോക്കിയോ. ഹാവു, എനിക്ക് സമാധാനമായിട്ട് അത് കേട്ടതും എനിക്ക് സമാധാനമായി. കാരണം നമ്മുടെ പരിചയത്തിലുള്ള ഒരാൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, അവർക്ക് revenue കിട്ടി തുടങ്ങി എന്നൊക്കെ പറയണ കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം നമ്മുടെ എല്ലാ പൊട്ടത്തരങ്ങളും ചോദിക്കാം, നമ്മൾ ഓരോരോ സംശയങ്ങളിൽ ചിലപ്പോൾ പൊട്ടത്തരങ്ങൾ ഉണ്ടാവും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് അറിയാവുന്ന ഒരാളാണെങ്കിൽ നമുക്ക് എന്ത് ഓപ്പണായിട്ട് ചോദിക്കാന്നുള്ളൊരു സന്തോഷത്തിൽ ഞാൻ ആരാ ആള് എന്ന് ചോദിച്ചപ്പോൾ ഇന്ന ആള് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പരിചയമുള്ളൊരു കുട്ടിയാണ് അവള്. അപ്പൊ എനിക്ക് കൂടുതൽ സന്തോഷമായി. കാരണം എനിക്ക് പരിചയമുള്ള ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് ചോദിക്കാനും അവരത് പറയുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കാനൊക്കെ എളുപ്പമാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കുട്ടിക്ക് മെസ്സേജ് അയക്കുകയാണ് കേട്ടോ. ആ കുട്ടിയെ എങ്ങനെ എനിക്ക് പരിചയമെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ കൊറോണ സമയത്ത് ഓൺലൈൻ ബോട്ടിക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഷാൻസ് ബോട്ടിക്ക് എന്ന പേരിൽ ഒരു ഓൺലൈൻ ബോട്ടിക്ക് നടത്തുന്നുണ്ടായിരുന്നു. ഒത്തിരി ഓർഡേഴ്സ് എടുത്തിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ഡിസ്പാച്ച് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കുന്ന പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് നിന്നും ഡ്രസ്സ് എടുത്ത് രണ്ട് മൂന്ന് പേര് റീസെല്ലും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഈ കുട്ടി എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ആര് ഇപ്പൊ യൂട്യൂബ് ചാനലുണ്ട്, അതിന്ന് വരുമാനം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ ആ കുട്ടിയില്ലേ, ആ കുട്ടി എനിക്ക് അന്നൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത്താടെ അടുത്ത് നിന്നും ഡ്രസ്സ് എടുത്ത് റീസെല് ചെയ്യാൻ താല്പര്യമുണ്ട്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് ആ കുട്ടി എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്താ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് നിന്നും ഒരാൾക്കെങ്കിൽ ഒരാൾക്കൊരു മാസം ആയിരം രൂപയെങ്കിൽ ആയിരം രൂപ ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ആ കുട്ടിയെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടിക്ക് അന്ന് വാട്സപ്പ് ഗ്രൂപ്പ് പോലും എടുക്കാൻ അറിയില്ല കേട്ടോ. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പോലും അറിയില്ല.
അങ്ങനെ എന്നോട് ആ കുട്ടി പറഞ്ഞു, എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഒന്ന് ക്രിയേറ്റ് ചെയ്ത് തരുമോ, എൻ്റെ മോൻ്റെ പേരിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് എന്നെ അഡ്മിനാക്കി തരുമോ, എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ ആ കുട്ടിയെ അതിൽ അഡ്മിനാക്കിയിട്ട് ഞാൻ ആ ഗ്രൂപ്പ് കൈമാറുന്നു. അങ്ങനെ എന്നെ എൻ്റെ അടുത്ത് നിന്നും ഡ്രസ്സ് എടുത്ത് ആ കുട്ടി റീസെൽ ചെയ്യുന്നു. ഒത്തിരി ഓർഡേഴ്സ് ഞാൻ ആ കുട്ടിക്ക് എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വലിയ ലാഭമൊന്നും ഈടാക്കാതൊക്കെ ആ കുട്ടിക്ക്, നമ്മുടെ പരിചയത്തിലുള്ള ഒരു കുട്ടിയാണ്, അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫിൻ്റെ റിലേറ്റീവാണ്, അതൊക്കെ വെച്ചിട്ട് ഞാൻ അങ്ങനെ ഓർഡേഴ്സൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു പരിചയം ഉണ്ട് എനിക്ക്. അങ്ങനെ ഞാൻ പിന്നെ ഈ കൊറോണയൊക്കെ മാറി സ്കൂളൊക്കെ ഓപ്പൺ ആയ സമയത്താണ് കേട്ടോ ഞാൻ ഈ റീസെല്ലും അതേപോലെ ഈ ബൗട്ടിക്കൊക്കെ ഞാൻ നിർത്തിപ്പോയത്. അങ്ങനെ ഞാൻ ആ കുട്ടിയെ പരിചയം, അങ്ങനെ കേട്ടോ എനിക്ക് ആ കുട്ടിയെ പരിചയം. അങ്ങനെ ഞാൻ ഇവളിത് പറഞ്ഞപ്പോൾ, എൻ്റെ അനിയൻ്റെ വൈഫ് ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഈ കുട്ടിയെ കോണ്ടാക്ട് ചെയ്തു. ഈ കുട്ടിയെ കോണ്ടാക്ട് ചെയ്ത് എൻ്റെ അടുത്ത് നമ്പറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വാട്സപ്പിൽ ഒരു ഹലോ ഹായ് എന്ന് അയച്ചപ്പോൾ ആ കുട്ടി അപ്പം തന്നെ ആരാന്ന് ചോദിച്ചിട്ട് എനിക്ക് റിപ്ലൈ തന്നു കേട്ടോ. അപ്പം ഞാൻ കരുതി ആ ചിലപ്പോൾ എൻ്റെ നമ്പർ അവരുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഷംനയാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ പറയിത്താ പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിലായില്ലേ ചോദിച്ചു. അപ്പം മനസ്സിലായി ഇത്ത പറയൂ പറഞ്ഞു. അങ്ങനെ ഞാനും തനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടോടാ ചോദിച്ചു ഞാൻ. അപ്പം അവള് പറഞ്ഞു ആ എനിക്കുണ്ട് പറഞ്ഞിട്ട് അപ്പം തന്നെ ആ കുട്ടിയുടെ യൂട്യൂബ് ലിങ്ക് അയച്ചു തന്നു കേട്ടോ. അന്നൊന്നും നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ വ്യൂസ് അതൊന്നും നമുക്ക് അധികം അറിയുന്നില്ല. അങ്ങനെ ഞാൻ ആ ലിങ്കിൽ കയറി നോക്കിയപ്പോൾ ആ കുട്ടിക്ക് ആ സമയത്ത് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് എന്തോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അത്യാവശ്യം ഒരു അമ്പത് അറുപത് വീഡിയോസോ അങ്ങനെ എന്തോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ കുട്ടിക്ക് പിന്നെ വാട്സപ്പിൽ ഞാൻ മെസ്സേജ് ചെയ്തു, നിനക്ക് ക്യാഷ് കിട്ടി തുടങ്ങിയോ ചോദിച്ചു. ആ കിട്ടി പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, എനിക്ക് അറുന്നൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സ് എന്തോ ആയിട്ടുള്ളൂ, പിന്നെ ഇങ്ങനെ വീഡിയോസ് ഡെയിലി ഇടുന്നുണ്ട്, ഇങ്ങനെ വ്യൂസായിട്ട് ഇങ്ങനെ കയറുന്നുണ്ട്, അപ്പം ഇതിനെപ്പറ്റി എനിക്കൊന്നും അറിയില്ല അടി, നീ ഒന്ന് എനിക്ക് പറഞ്ഞു തരുമോ, ഇതിൻ്റെ ക്രൈറ്റീരിയ എന്താണ്, എങ്ങനെ കംപ്ലീറ്റ് ആക്കണ്ട്, കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയത്, എങ്ങനെ നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് വരിക എന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടൊരു വോയിസ് വിട്ടു കേട്ടോ. ആ കുട്ടി അപ്പം തന്നെ ആ വോയിസ് ഫുള്ള് കേട്ടിട്ട് എന്നോട് പറഞ്ഞു ഞാനിപ്പോൾ പുറത്താണ്, ഞാൻ വീട്ടിലെത്തിയിട്ട് ഇത്താക്ക് വിളിക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഒരു ടൈപ്പ് മെസ്സേജ് ചെയ്തു, എന്തായാലും വിളിക്കണേ, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയാത്തോണ്ടാണ്, നീ ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞു. ഓക്കെ എത്താ ഞാൻ വിളിക്കാന്ന് പറഞ്ഞു. ഇപ്പൊ അഞ്ചു മാസം കഴിഞ്ഞ് ഇതുവരെ ആ കുട്ടി വീട്ടിലോട്ട് തിരിച്ചെത്തിയിട്ടില്ല. കാരണം ഞാൻ അത്രയും ഫ്രീ ആയിട്ട് ചോദിച്ചത് എന്തുകൊണ്ടാണ്? ആ കുട്ടിയെ ഒരു സമയത്ത് ഞാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്യുന്നൊരു തോന്നൽ എൻ്റെ മൈൻഡിൽ വന്നുകൊണ്ടാണ് ഞാൻ അത്രയും ഓപ്പൺ ആയിട്ട് ചോദിച്ചത്. പക്ഷെ എനിക്ക് ആ കുട്ടി കമാന്നൊരു അക്ഷരം പറഞ്ഞു തന്നില്ല ഇതിനെക്കുറിച്ച്. എനിക്ക് ഭയങ്കര വിഷമോ സങ്കടമോ വാശിയോ എന്തൊക്കെയോ എനിക്ക് തോന്നി. ഞാൻ അന്ന് ഞാൻ തീരുമാനിച്ചതാണ്, ഇതിൽ നിന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യമെങ്കിലും ഇതിൽ നിന്ന് revenue കിട്ടിയെന്നും പറഞ്ഞിട്ട് എ ടി എം പോയി ക്യാഷ് എടുക്കുന്ന ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ അന്ന് ഞാൻ തീരുമാനിച്ചതാണ്. ആ കുട്ടി അങ്ങനെ മെസ്സേജ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു ദിവസം വെയിറ്റ് ചെയ്തു, രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു, ഒരാഴ്ച വെയിറ്റ് ചെയ്തു.
വന്നില്ല. അങ്ങനെ ഞാൻ അന്ന് മുതൽ യൂട്യൂബിൽ ഓരോരോ വീഡിയോസായിട്ട് ചാനൽ തുടങ്ങുന്നത് എങ്ങനെയാണ്, തുടങ്ങിയതിന് ശേഷം വീഡിയോ ശരിക്ക് അപ്ലോഡ് ചെയ്യുന്ന രീതി എങ്ങനെയാണ്, അപ്ലോഡ് ചെയ്തതിന് ശേഷമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ ഇരുന്നിരുന്ന് രാത്രിയൊക്കെ ചിലപ്പോൾ പന്ത്രണ്ട് മണി വരെയൊക്കെ ഈ ഹെഡ്സെറ്റും കുത്തിവെച്ച് ഈ സംഭവങ്ങൾ ഇങ്ങനെ കേട്ടിരുന്ന് കേട്ടിരുന്ന് കണ്ട വീഡിയോസ് തന്നെ പിന്നെയും പിന്നെയും കണ്ട് ഞാൻ തറവായിട്ട് പഠിച്ചെടുത്തു കേട്ടോ. ഓരോരോ കാര്യങ്ങളും എങ്ങനെയാണെന്ന് ഞാൻ പഠിച്ചെടുത്തു. എങ്ങനെയൊക്കെയാണ് നമുക്ക് വീഡിയോസിന് റീച്ച് കൂട്ടാൻ പറ്റുന്നത്, അതേപോലെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ പറ്റുന്നതെന്നൊക്കെ ഞാൻ ഓരോരോ വീഡിയോസ് ഇരുന്ന് കണ്ട് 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 അതുപോലെ ചെയ്തു കേട്ടോ. അങ്ങനെ തൊണ്ണൂറ് ദിവസം കൊണ്ട് എൻ്റെ ഷോർട്സിൻ്റെ വ്യൂസ് പത്ത് മില്യൺ ആ പത്ത് മില്യൺ വ്യൂസ് കംപ്ലീറ്റ് ആയതിൻ്റെ കൂടെ തന്നെ ലോങ് വീഡിയോസിൻ്റെ വാച്ച് അവർ നാലായിരം വാച്ച് അവർ ഞാൻ കംപ്ലീറ്റ് ആക്കി കേട്ടോ. അങ്ങനെ രണ്ട് ക്രൈറ്റീരിയയും കംപ്ലീറ്റ് ആയിട്ടാണ് എൻ്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയത്. അങ്ങനെ മോണിറ്റൈസേഷൻ കിട്ടിയതിന് ശേഷം ടാക്സ് വെരിഫിക്കേഷൻ, അതുപോലെ I D verification, bank details, PIN letter verification, അങ്ങനെ ഒരുപാട് കടമ്പകളുണ്ട്. തലയ്ക്ക് വട്ടായി, ആരോട് ചോദിക്കും, എന്ത് ചെയ്യുന്ന ആലോചിച്ചിരിക്കുന്ന സമയത്ത് അങ്ങനെ മോണിറ്റൈസേഷന്റെ എല്ലാ ക്രൈറ്റീരിയയും കംപ്ലീറ്റ് ആക്കി. ഇനിയുള്ള കടമ്പകൾ ഓരോരോ പ്രൊസീജിയേഴ്സായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിൽ തന്നെ ഓരോരോ വീഡിയോസിൽ കണ്ട് പഠിച്ചു. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എ വി എസ് യൂട്യൂബ് എന്ന് പറഞ്ഞൊരു ഷെഫീഖ് ബ്രോൻ്റെ ഒരു ബ്രോ ഉണ്ട് കേട്ടോ, ഷെരീഫ് എന്ന് എന്താണ് അദ്ദേഹത്തിന്റെ പേര്, അയാളുടെ കോണ്ടാക്റ്റിലോട്ട് കോണ്ടാക്ട് ചെയ്ത് അദ്ദേഹം എനിക്ക് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തന്ന് ഞാൻ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്തത്. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പരിചയമുള്ളവർ, നമ്മുടെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ നമ്മൾക്ക് അറിയാവുന്നവരുമായിട്ട് നമ്മൾ ഒരു കാരണവശാലും ഈ കാര്യങ്ങൾ ചോദിച്ച് ചെല്ലരുത്. ഒരു ശതമാനം പോലും അവർ നമ്മളെ തിരിഞ്ഞു നോക്കത്തുമില്ല, നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ പോലും ഒന്ന് പറഞ്ഞു തരാനുള്ള മനസ്സ് പോലും കാണിക്കില്ല. ഈ കുട്ടിയിൽ നിന്നും എനിക്കുണ്ടായ അനുഭവം ഇപ്പോഴും പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമാണ്. കാരണം ആ കുട്ടി എന്നോട് ഇതേപോലൊരു സഹായം ചോദിച്ചിട്ട് വന്നു. എന്നിൽ നിന്നും എൻ്റെ അടുത്ത് നിന്നും ഡ്രസ്സ് റീസെല് ചെയ്ത് ഓർഡേഴ്സൊക്കെ എടുത്തിരുന്ന ഒരു കുട്ടി, ഞാനാണ് വാട്സപ്പ് ഗ്രൂപ്പ് വരെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ഞാനിങ്ങനെ ഒരു സഹായം ചോദിച്ച് ചെന്നപ്പോൾ ആ കുട്ടി എന്നോട് ചെയ്തത് ഇങ്ങനെയാണ്. അപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ട് അറിയാവുന്നവരടുത്ത് ആരടുത്തും ഇങ്ങനെ ഒരു സംശയം ചോദിച്ച് ചെല്ലരുത്. ഇതിപ്പോ ഞാനിവിടെ പറയാൻ കാരണം എന്താണെന്നറിയോ, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ദിനം പ്രതി ഡെയിലി ഈ യൂട്യൂബ് ചാനലിനെ കുറിച്ച്, മോണിറ്റൈസേഷൻ ആക്കണതിനെ കുറിച്ച്, ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കണതിനെ കുറിച്ചൊക്കെ ഒത്തിരി പേര് ഒത്തിരി പേര് ഡൗട്ട്സ് ആയിട്ട് വരുന്നുണ്ട്. ഞാൻ എനിക്ക് സമയം ഇല്ലാത്തപ്പോൾ പോലും ഞാൻ ഈ വരുന്ന സംശയങ്ങളുമായിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുന്നവർക്ക് ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു അവസരം എനിക്കുണ്ടായതാണ്, അങ്ങനെ ഒരു അവസ്ഥ എനിക്കുണ്ടായതാണ്. ഇതിനെപ്പറ്റി ഒന്നും അറിയാതെ ഞാൻ വട്ടം തിരിഞ്ഞ് നടന്നിട്ടുണ്ട്. മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കിയിട്ട് ഇനി എന്നാ ചെയ്യുമെന്ന് പറഞ്ഞ് വായ ഒളിച്ചിരുന്നിട്ടുണ്ട്. അത്രയും ഒന്നും അറിയാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. എനിക്കൊന്നും അറിയില്ലായിരുന്നു. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കും ഫസ്റ്റ് ഇത് അറിയത്തില്ല ആർക്കും. അതുകൊണ്ടാണ് ഞാൻ ഓരോരുത്തരുടെ മെസ്സേജസിന് ഞാൻ ഇരുന്ന് റിപ്ലൈ കൊടുക്കുന്നത്. കാരണം ആ ഒരു അവസ്ഥ എനിക്കറിയാം, ഇതിനെപ്പറ്റി അറിയാവുന്ന അറിയാത്തത് കൊണ്ട് ഉണ്ടാവുന്ന അവസ്ഥ എനിക്കറിയാം. പിന്നെ നമ്മൾ ചോദിച്ചു ചെല്ലുമ്പോൾ ഇതിൽ നിന്നൊരു റിപ്ലൈയും കിട്ടാതാവുമ്പോഴുള്ള വിഷമം എന്താണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരുടെ മെസ്സേജസിനും ഞാൻ റിപ്ലൈ തന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ സോറി, സോ സോറി. ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പൊ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്തത്. ഇന്നലെ ഇപ്പൊ ഒരു കുട്ടി എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. അവള് രണ്ട് വർഷമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആറു മാസം കൊണ്ട് തന്നെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ എല്ലാം കംപ്ലീറ്റ് ആക്കി. പക്ഷെ ഇതുവരെ ഡോളർ കയറിയിട്ടില്ല, അക്കൗണ്ടിലോട്ട് ക്യാഷ് വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുട്ടി എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒത്തിരി പേര് ഒത്തിരി പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പം സംശയങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അറിയാവുന്നവരുമായിട്ടും ആരുമായിട്ടും ചോദിക്കാൻ നിൽക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി പറയാട്ടോ. ആ എനിക്ക് ഞാനന്ന് ഹെൽപ്പ് ചോദിച്ചു ചെന്ന കുട്ടിയില്ലേ, ആ കുട്ടി ഇപ്പോഴും ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് സബ്സ്ക്രൈബേഴ്സിൽ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഞാനിപ്പോ സിക്സ്റ്റി കെ. മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. അഹങ്കരിക്കുകയല്ല, ഒരിക്കലും ഇത് അഹങ്കാരമായിട്ട് കാണരുത്. ഇതെന്റെ വാശിയായിരുന്നു, വാശിയായിരുന്നു എൻ്റെ, മനസ്സിലായോ? ഒരു പക്ഷെ ആ കുട്ടി അന്ന് എനിക്ക് എല്ലാ ഡീറ്റെയിലും പറഞ്ഞു തന്നിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു വാശി ഉണ്ടാവില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഓരോരോ കാര്യങ്ങളായിട്ട് മെല്ലെ മെല്ലെ ഞാൻ സക്സസ്സിലോട്ട് എത്താൻ നോക്കത്തുണ്ടായിരുന്നുള്ളൂ. ഇത് പക്ഷെ എനിക്ക് വാശിയായിരുന്നു, എന്തുകൊണ്ട് എനിക്ക് സാധിക്കില്ല. ഉം ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത് തന്നെ ആ കുട്ടി കാണാൻ വേണ്ടിയിട്ടാ. കാണണം കാണണം. ഒരാള് ഒരു ഹെൽപ്പ് ചോദിച്ചു ചെന്ന് കഴിഞ്ഞാൽ അതും പണമായിട്ടോ സ്വർണ്ണമായിട്ടോ ഒന്നുമല്ല ചോദിച്ചു, ഒരു അരമണിക്കൂർ കൂടുതൽ വേണ്ട, അതിനെപ്പറ്റി ഒന്ന് കൂടുതൽ ഒന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മനസ്സിലാക്കി തരാൻ ഒരു അരമണിക്കൂർ പോലും വേണ്ട. അതിന് പോലും ആ കുട്ടി തയ്യാറായില്ല എന്നുള്ളതാണ്. ഒരുപാട് വിഷമായി എനിക്ക്, ഒരുപാട് വിഷമായി. ഞാൻ എന്നിട്ട് ബ്രദറിന്റെ വൈഫിനോട് പറയുകയും ചെയ്തായിരുന്നു കേട്ടോ, ഞാൻ ഒരു ദിവസം സക്സസ്സിലോട്ട് എത്തും, എത്തിയതിന് ശേഷം ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യുമെന്ന് ഞാൻ അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അതിപ്പോ ദേ അവസരം എത്തി, ഞാനിതേ ആ വീഡിയോ ചെയ്തു. ഇത് കുറച്ചു പേർക്കെങ്കിലും ഈ അനുഭവങ്ങളൊക്കെ ഉള്ളവരുണ്ടായിരിക്കും കേട്ടോ, എനിക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ, ഓരോരുത്തരുടെ സംശയങ്ങൾക്കുള്ള മറുപടി ആയിട്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരോടും ടാറ്റാ.